ഹലോ മുത്തുമണീസേ, എല്ലാവർക്കും നമ്മുടെ നാളത്തെ Mazha Thorum Munpe സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നാളെ കാണാനിരിക്കുന്ന രംഗങ്ങളെന്ന് പറഞ്ഞാൽ കുറച്ച് കുറച്ച് ഒരു ഒരു ഇതായിട്ടുള്ള സീനുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ കാണിക്കണത് നമ്മുടെ ബബിത ഒരു നാണവും ഒരു ഇതുല വൈജയന്തിയുടെ തനി പകർപ്പാണല്ലോ ആ പുത്രി. ഒരു നാണവും ഇല്ലാണ്ട് ആ അച്ഛൻ്റെ മുമ്പിൽ നിന്ന് പറയണം, അതെ ഞാൻ തന്നെയാണ് അത് കട്ട് ചെയ്തത്, എനിക്ക് അവൾ അത്രയ്ക്ക് വെറുപ്പും ദേഷ്യവും ഒക്കെയാണ്, അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണം, അവൾ ഈ വീട്ടിൽ നിൽക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞങ്ങ് മാസ് ഡയലോഗ് അടിക്കണം. പക്ഷേ അലീന ചെന്ന് മുൻകൂട്ടി ബാലേന്ദ്രൻ്റെ അടുത്ത് പറഞ്ഞതിൻ്റെ പേരിലാണ് ബബിതയുടെ ചെകിടത്ത് അടി വീഴാണ്ട്, ഇല്ലെങ്കിൽ നല്ലൊരു കീറ് കൊടുത്തേനെ. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഒരൊറ്റ കീറ് കൊടുക്കണം. ഇങ്ങനെയൊക്കെ ഉള്ളതിനെ നല്ല അടി കൊടുത്ത് തന്നെ വളർത്തണം മക്കളെ. അങ്ങനെ അങ്ങ് വലിയ രീതിയിൽ വളർത്തിയിട്ടൊന്നും കാര്യമില്ല. മക്കളായാലും താഴത്ത് വയ്ക്കാനും എവിടെ വെച്ചിരുന്നാലെങ്കിലും മക്കളെ കൊടുക്കേണ്ട സമയത്ത് കീറ് കൊടുത്ത് തന്നെ പഠിപ്പിക്കണം, ഇല്ലേ? എൻ്റെ അഭിപ്രായം കേട്ടോ. അപ്പോൾ നല്ലൊരു പൊട്ടിക്കൽ കൊടുക്കണം. കാരണം വെച്ചാൽ ആ ഒരു പേടി വേണം. അതല്ലേ ഈ രീതിയിൽ അഴിഞ്ഞാടി നടക്കണം. എന്ത് സ്വഭാവമാണ് അച്ഛനെന്നോ അമ്മയെന്നോ ഒന്ന് ആലോചിച്ച് നോക്ക്. അമ്മ അത്രയും ക്രിട്ടിക്കൽ സ്റ്റേജിൽ കിടക്കുകയാണ്. ഏതൊരു ഏതൊരു മകളാണെങ്കിലും ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത്രയേ ഉള്ളൂ. കാരണം കുടുംബത്തിനോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് അത്രയേ ഉള്ളൂ. പണം പണത്തിൻ്റെ മേലെ കിടന്ന് വളരുന്ന മക്കൾക്ക് അങ്ങനെയുള്ള അവസ്ഥകളും സാഹചര്യങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലായ്മകളും ഒന്നും അറിയണില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഒരൊറ്റ കീറ് കൊടുത്ത് മാപ്പ് പറയിപ്പിക്കണമായിരുന്നു. എന്തായാലും ബാലേന്ദ്രൻ കൈ ഓങ്ങിയതേ ഉള്ളൂ, പക്ഷെ അടി കൊടുത്തില്ല. അതിനുശേഷം പിന്നെ കാണിക്കുന്ന സീനെന്ന് പറയുന്നത് നമ്മുടെ ഹരിയുടെ ആസൂത്രണ പരിപാടികളാണ്. ഹരിയുടെ ഇപ്പോഴേ ഉള്ള ഒരു ലവർ എന്ന് പറയുന്ന ശരണ്യ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കുട്ടിയാണ്. അവളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശരണ്യ ഇപ്പോൾ ഹരീനെ കൊണ്ട് മാക്സിമം ഊറ്റാവുന്നതൊക്കെ ഊറ്റുന്നുണ്ട്. പക്ഷേ ഹരിയുടെ പണിയൊന്നും അങ്ങോട്ട് ഇറങ്ങുന്നില്ല. കാര്യം വെച്ചാൽ സാധാരണ ഒരു മാസം ഒരു പെണ്ണിനെ കൊണ്ടുവന്ന ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ കളയുക, അങ്ങനത്തെ ഒരു വൃത്തികെട്ട സ്വഭാവമാണ് ഹരിക്കുള്ളത്. പക്ഷേ ശരണ്യയുടെ കേസിൽ മാത്രം ഇതുവരെ അങ്ങോട്ട് വെട്ടിൽ വീണിട്ടില്ല. അതെന്താണെന്നറിയില്ല. എന്തായാലും ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ പാർട്ടിക്ക് വളരെ പ്ലാൻഡായിട്ട് തന്നെ നമ്മുടെ ഹരിശങ്കർ പരിപാടികൾ ആസൂത്രണം ചെയ്യണം. അതായത് ഒഴിഞ്ഞൊരു ഫ്രണ്ടിൻ്റെ ഏതോ റിലേറ്റീവിൻ്റെ വീട്ടിൽ ബർത്ത്ഡേ പാർട്ടിക്ക് കൂടാനും അതിന് വേണ്ടുന്ന സംഭവങ്ങൾ ശരണ്യെ മയക്കി കിടത്താനുള്ള സംവിധാനങ്ങളൊക്കെ റെഡിയാക്കി ഒക്കെ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മുടെ രോഹിത്തിനെയും കൂടെ വിളിക്കണേ, എവിടെ പോയാലും അതിനെയും കൂടെ ഇല്ലാണ്ടാക്കി കളയും. രോഹിത് ഓൾറെഡി കുറച്ച് കയ്യിലിരിപ്പൊക്കെ ഉണ്ടെങ്കിലും ഒരു അതിര് വിട്ട് ഉള്ള കളി രോഹിത് പോലെ. രോഹിത്തിന് ഒരു ലവറുണ്ട്. അപ്പം ഈ കാര്യങ്ങളൊക്കെ രോഹിത്തുമായിട്ട് ഡിസ്കസ് ചെയ്തപ്പം നീ എന്തൊക്കെയാ ഈ പറയണത്, എടാ നിൻ്റെ ലവറല്ലേ ഹരി, അപ്പോൾ അവളങ്ങനെ മറ്റുള്ളവർക്കും കൂടെ മിസ്യൂസ് ചെയ്യും, പിന്നെ എൻ്റെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആരെന്നെ ഉപയോഗിച്ചാൽ എനിക്കെന്നാ എന്ന രീതിയിൽ അത്രയ്ക്ക് തരം താഴ്ന്ന രീതിയിലാണ്. ഒരു പെണ്ണിൻ്റെ വില എന്താണ്, പെണ്ണിൻ്റെ മാനത്തിൻ്റെ വില എന്താണ് എന്നൊന്നും ഒരു വിചാരവും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംഭവം, കാരണം വെച്ചാൽ അങ്ങനത്തെ ഒരു സ്വഭാവ രീതിയായിപ്പോയി. എൻ്റെ അഭിപ്രായത്തിൽ ഹരിക്ക് നല്ല എട്ടിൻ്റെ പണി ഇനി വരാൻ കിടക്കണതേ ഉള്ളൂ. ഹരി നല്ല പഠിത്തം പഠിക്കും. കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു സ്വഭാവ രീതി, ഇതൊക്കെ പണമുള്ള പണത്തിൻ്റേതായിട്ടുള്ള കണ്ടും കൊടുത്തും ഒക്കെ ശീലിച്ച മക്കളുടെ സ്വഭാവ രീതികളാണ്. ഇന്നത്തെ തലമുറയിലെ എല്ലാ മക്കളെയും ആ രീതി കുറ്റപ്പെടുത്തുന്ന പെടുത്തുന്നില്ല കേട്ടോ. പക്ഷേ പണത്തിൻ്റെ വില അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അടുത്ത് പെരുമാറുന്ന രീതി, പെൺകുട്ടികളോട് പെരുമാറുന്ന രീതി, തിരിച്ച് പെൺകുട്ടികൾ ആൺകുട്ടികളോട് പെരുമാറുന്ന രീതി, ഇതൊക്കെ ഇന്നത്തെ സമൂഹത്തിൽ ഒട്ടുമുക്കാലും മനസ്സിലാക്കാത്ത കുട്ടികളുണ്ട്. കുറച്ച് മനസ്സിലാക്കി ആ രീതിയിൽ പെരുമാറുന്ന കുട്ടികളും നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ ഈ ഒരു സ്വഭാവ രീതി ഹരിക്ക് എട്ടിൻ്റെ പണി ഇനി കിട്ടാനിരിക്കുന്നേ ഉള്ളൂ. അങ്ങനെ ഹരി എല്ലാം രോഹിത്തിൻ്റെ ഉൾപ്പെടെ എല്ലാവരുടെ അടുത്തും പറഞ്ഞ് പ്ലാൻ ചെയ്ത് വരയണം. അപ്പോൾ എന്നിട്ട് രോഹിത്തിൻ്റെ അടുത്ത് പറയാനുണ്ട്, എടാ നിൻ്റെ ലവറിനെ നീ ഇതുപോലെ നിനക്ക് ഞാൻ അറേഞ്ച് ചെയ്ത് തരാടാ, ഒരു ദിവസം നീ ഇതുപോലെ ഒന്ന് കൊണ്ടുവാ, നിനക്ക് വേണ്ട സെറ്റപ്പൊക്കെ ഞാൻ ചെയ്തു തരാം. ഓ അവളൊന്നും അങ്ങനെയൊന്നും വരില്ലടാ ഹരി, അത് ഇച്ചിരി അങ്ങനത്തെ ടൈപ്പാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നൊരു സീനെന്ന് പറയണത് നമ്മുടെ ബാലചന്ദ്രൻ ബാലചന്ദ്രൻ്റെ ടെക്സ്റ്റൈൽസിൽ നിന്ന് തന്നെ അലീനയ്ക്ക് വേണ്ടുന്ന പാകമായിട്ടുള്ള കുറച്ച് ഡ്രസ്സൊക്കെ കൊണ്ടുവരികയാണ് കേട്ടോ. കൊണ്ടുവന്നിട്ട് ബാലചന്ദ്രൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അലീനെ അല്ല സോറി നമ്മുടെ ബബിതയെ വിളിക്കുകയാണ്. അപ്പോൾ ബബിത വന്നു. അപ്പോൾ എന്താ അച്ഛൻ എന്നെ വിളിച്ചതെന്ന് ചോദിച്ചു. നീ ഫുഡൊക്കെ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഞാൻ കഴിച്ചു വെച്ചാ. ആ അതെ, ഇത് കുറച്ച് ഡ്രസ്സുകളാണ് ഞാൻ അലീനയ്ക്ക് വേണ്ടി മേടിച്ചതാണ്. നീയാണല്ലോ അലീനയുടെ ഡ്രസ്സെല്ലാം ഇല്ലാണ്ടാക്കി കളഞ്ഞത്. നിനക്കൊന്നും ഡ്രസ്സിൻ്റെ അല്ലെങ്കിൽ വസ്ത്രത്തിൻ്റെ വില എന്താണെന്ന് അറിഞ്ഞില്ല. അതിലൊക്കെ കുളിച്ച് നടക്കണ നിനക്കൊക്കെ അതിൻ്റെ വില അറിയില്ല. അതുകൊണ്ടല്ലേ നീ ഇത്രയും വലിയ ഒരു കുന്നായ്മത്തരം കാണിച്ചത്. എനിക്ക് അവളെ ഇഷ്ടമല്ല, അവളെ എനിക്ക് ഇഷ്ടമേ അല്ല, എനിക്ക് വെറുപ്പാണ് എന്ന് വീണ്ടും പറയണം. അപ്പം പറഞ്ഞു എന്നെ അപ്പോൾ നീ ഒരു കാര്യം ചെയ്യുക, ഈ വീട്ടിൽ എൻ്റെ നീ എൻ്റെ ബ്ലഡ് തന്നെയാണല്ലോ അല്ലേ, അല്ലാന്ന് നിനക്ക് പറയാൻ പറ്റില്ലല്ലോ. എൻ്റെ ഇതിൽ എൻ്റെ ഔദാര്യത്തിൽ കഴിയുമ്പോൾ നീ ഞാൻ പറയണത് കേട്ട് ഇവിടെ ജീവിച്ചാൽ മതി, അല്ലാണ്ട് വേറെ ഇങ്ങോട്ട് നീ സംസാരം സംസാരിക്കാൻ പറയണ്ട. അച്ഛൻ പറയണത് ഞാൻ കേട്ടോളാം, എൻ്റെ അമ്മ ഇങ്ങ് വന്നോട്ടെ. ഓ നിൻ്റെ അമ്മ വന്നു കഴിഞ്ഞാൽ പിന്നെ നിൻ്റെ അമ്മ തന്നെയാണ് നിന്നെയൊക്കെ ഈ രീതിയിൽ വളർത്തി നശിപ്പിച്ച് കളഞ്ഞത്. എൻ്റെ അമ്മ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അച്ഛൻ്റെ ഔദാര്യം പറ്റേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നല്ല തൻ്റെ ഇടമുണ്ട്. എന്നുവെച്ചാൽ ബബിതയ്ക്കൊന്നും ഒരു ഇതില്ല, ആ വളർത്തിയ ദോഷത്തിൻ്റെ ഒരിതാണ് ഒരച്ഛന്. പക്ഷേ ബാലചന്ദ്രൻ്റെ ഭാഗത്തും ഉണ്ട്. മക്കളുടെ കാര്യത്തിൽ അമ്മയ്ക്ക് മാത്രമല്ലല്ലോ ഒരിക്കലും, അച്ഛനും ഉണ്ട്. ബിസിനസ്സും കാര്യങ്ങളും മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, മക്കളുടെ പഠനം, മക്കൾ പോകുന്ന രീതി, മക്കൾ ഏതൊക്കെ രീതിയിലാണ്, അതെല്ലാം അച്ഛനും അമ്മയും ഒരുപോലെ ശ്രദ്ധിക്കണം. അല്ലാണ്ട് മക്കളുടെ കാര്യം എപ്പോഴും അമ്മയ്ക്ക് മാത്രം എന്നുള്ള രീതിയൊന്നൊന്നുമില്ല. നമ്മുടെ മക്കളുടെ സ്വഭാവ രീതികൾ നമ്മൾ അവരെ ഓരോ രീതിയിൽ എത്രത്തോളം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുമെന്ന് നമ്മളിപ്പം പുറത്ത് പോയി കഴിഞ്ഞാൽ മക്കളുടെ കാര്യം അറിയുന്നില്ല. പക്ഷേ എങ്കിലും അവരുടെ ഓരോ പെരുമാറ്റ രീതിയിലും നമ്മളുടെ ഒരു ശ്രദ്ധ വേണം നമ്മുടെ മക്കളിൽ, ഇല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്? പക്ഷെ ആ ഒരു തെറ്റ് ബാലേന്ദ്രൻ്റെ ഭാഗത്തുമുണ്ട്, ഏറ്റവും കൂടുതൽ വൈ വൈജയന്തിയുടെ ഭാഗത്താണ്. അപ്പോൾ ആ ഒരു അഹങ്കാരമൊക്കെയാണ് ഈ കുട്ടിയുടെ ഭാഗത്ത്, ബബിതയുടെ ഭാഗത്ത്. എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ ചെയ്ത ആ തെറ്റിന് നീ തന്നെ ഈ ഡ്രസ്സ് അലീനയെ ഏൽപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അത് പറഞ്ഞു കഴിഞ്ഞിട്ട് അലീന അപ്പം തന്നെ ബബിത പറയുന്നുണ്ട്, ഇല്ല ഞാൻ കൊടുക്കില്ല, എനിക്ക് അവളെ കാണുന്നത് തന്നെ എനിക്കിഷ്ടമല്ല. നീ കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ലല്ലോ, നീ ഇവിടെ ഞാൻ പറയണ കേട്ട് എൻ്റെ വീട്ടിൽ താമസിക്കുമ്പോൾ ഞാൻ പറയണ കാര്യങ്ങൾ മോൾ അനുസരിക്കേണ്ടി തന്നെ വരും മോളെ എന്ന് പറയുന്നത്. അവസാനം പറഞ്ഞു പറഞ്ഞ് ബബിതയ്ക്ക് ആ വസ്ത്രങ്ങളെല്ലാം ഡ്രസ്സെല്ലാം എടുത്ത് അലീനെ ഏൽപ്പിക്കേണ്ടി വരികയാണ്. എന്നിട്ട് അവളാ മുമ്പിൽ കടിച്ച് കീറി കൊല്ലാനുള്ള ദേഷ്യമാണ് അലീനെ ബബിതയ്ക്ക്. എന്നിട്ട് അവസാനം അച്ഛൻ്റെ നിർബന്ധം പ്രകാരം കൊണ്ടുവന്ന് ആ ഡ്രസ്സ് കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കൃഷ്ണമോളുണ്ട്, അലീനയുണ്ട്. അപ്പോൾ കൃഷ്ണമോൾ പറയുന്നുണ്ട്, ഓ ഇത്രയൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് ബബിതേച്ചിക്ക് എന്തെങ്കിലും അഹങ്കാ അഹങ്കാരത്തിന് എന്തെങ്കിലും കുറവുണ്ടോ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബാലേന്ദ്രൻ മനസ്സിലാക്കുന്നുണ്ട്, കാരണം ഇത്രയും ദേഷ്യവും വൈരാഗ്യവും അവൾക്കുണ്ടെങ്കിൽ അതെത്രയും വൈജയന്തിയുടെ ഭാഗത്തു നിന്നുള്ള വൈജയന്തി ആ പറഞ്ഞു കൊടുത്തേക്കുന്ന അവൾ അറിയുന്നില്ല എന്താ ഇത് ആരാണെന്നോ എന്താണെന്നോ അറിയില്ല. പക്ഷെ എങ്കിലും ഒരു വ്യക്തിയുടെ അടുത്ത് പെരുമാറേണ്ട രീതി ആ കുട്ടിക്കില്ല. അങ്ങനെ വെറുപ്പോടുകൂടി ആ ഡ്രസ്സ് കൊടുത്തിട്ട് ബബിത കയറി പോവാണ്. എന്നിട്ട് അലീനയ്ക്ക് വലിയ സന്തോഷം. എന്നിട്ട് അലീന ബാലേന്ദ്രനോട് ചെന്ന് പറയുന്നുണ്ട്, അച്ഛാ അവളെ കൊണ്ട് നിർബന്ധിച്ച് അച്ഛാ അങ്ങനെ ചെയ്യിപ്പിക്കണ്ട, ഇങ്ങനെ ചെയ്യിപ്പിക്കുമ്പോൾ അവൾക്ക് ഓൾറെഡി എൻ്റെ അടുത്ത് ദേഷ്യം കൂടി വരേണം അച്ഛാ, അല്ലാണ്ട് എൻ്റെ അടുത്തുള്ള ആ ഒരു ഇത് ദേഷ്യം കൂടിക്കോട്ടെ, എങ്കിലും അവൾ ചെയ്ത തെറ്റിന് ഇത്രയെങ്കിലും ഞാൻ ചെയ്യണ്ടേ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാലും അച്ഛാ അവൾക്ക് എൻ്റെ അടുത്ത് ഭയങ്കര ദേഷ്യമാണ്, അവൾക്ക് എന്നെ കാണുന്ന കൂടി ഇഷ്ടമില്ല, സാരമില്ല, എപ്പോഴെങ്കിലും അവൾ എന്നെ മനസ്സിലാക്കുമല്ലോ, ഞാൻ ആരാണെന്ന് അറിയുമ്പോൾ അവളുടെ സ്വന്തം ചോര സ്വന്തം ചേച്ചിയാണെന്ന് അറിയുമ്പോൾ അവളിതെല്ലാം ആക്കും. അന്നേരം എനിക്ക് അതെനിക്ക് ഉറപ്പാ അച്ഛാ, രോഹിത്താണെങ്കിലും ശരി ബബിതയാണെങ്കിലും ശരി എന്നെ മനസ്സിലാക്കുന്നൊരു ദിവസം വരുമല്ലോ എന്ന് പറയുന്നു. പക്ഷേ അച്ഛനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, ബബിതയുടെ കാര്യത്തിൽ അച്ഛൻ കുറേ കൂടെ ശ്രദ്ധിക്കണം. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞത് ബാലേന്ദ്രൻ ചോദിക്കുകയാണ്. അത് കാരണം ഉണ്ടെന്ന് തന്നെ വെച്ചോളൂ അച്ഛൻ, അവളെ ശ്രദ്ധിക്കണം, അവൾ പുറത്ത് പോകുമ്പോൾ അവളുടെ പോക്കും വരവും കാര്യങ്ങളിൽ എനിക്ക് ചില കാര്യങ്ങൾ അറിയാമെന്നുള്ളത് കൊണ്ട് എന്താ മോളെ നീ എന്നോട് പറയുന്നു ബാലേന്ദ്രൻ പറയുന്നുണ്ട്. അതൊന്നും ഞാൻ ഇപ്പോൾ എന്തായാലും അച്ഛനോട് പറയുന്നില്ല, പക്ഷേ ബബിതയെ നന്നായിട്ട് എന്നെ ശ്രദ്ധിക്കണം അച്ഛാ, അവളുടെ ഓരോ ചലനവും അച്ഛൻ ശ്രദ്ധിക്കുക തന്നെ വേണമെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ ഇങ്ങനെ ചിന്തിക്കണം, എന്തുകൊണ്ടായിരിക്കും അലീന അത് പറയണമെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടോ. പക്ഷെ അന്ന് അലീന വന്നപ്പോൾ ആ പയ്യൻ ഇവിടെ ആ ഒരു മുടിയൻ ഒരുത്തുണ്ടല്ലോ അവനുണ്ടായിരുന്ന കാര്യം കൃഷ്ണമോക്കറിയാം. പക്ഷേ ബബിത അല്ല സോറി അലീന അത് ബാലേന്ദ്രനോട് ഒരിക്കലും പറയില്ല, കാരണം അച്ഛൻ അതൊന്നും താങ്ങാനുള്ളൊരു ഇതില്ല. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ബാലേന്ദ്രനോട് അലീന പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് കാണിക്കുന്ന സീനെന്ന് പറയുന്നത് ഡ്രസ്സൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കൃഷ്ണമോളും അലീനയും ഒക്കെ. എന്ന് വെച്ചാൽ അലീനയുടെ ജീവിതത്തിൽ പലരും കൊടുത്തതും പലരും ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്ത് കൊണ്ടു അങ്ങനെ ഈ അനാഥാലയങ്ങൾക്ക് കൊടുക്കുമല്ലോ, അങ്ങനത്തെ വസ്ത്രങ്ങൾ മാത്രമേ അലീനയ്ക്ക് ജീവിതത്തിൽ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് അത് അച്ഛൻ പുതിയ വസ്ത്രങ്ങൾ വാങ്ങി തന്നപ്പോൾ അലീനയ്ക്ക് അത് ഭയങ്കര ഒരു സന്തോഷമാണ്. തൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ നല്ല വസ്ത്രങ്ങളും ആദ്യമായിട്ട് ഇങ്ങനെ അച്ഛൻ അച്ഛൻ്റെ കൈ കൊണ്ട് വാങ്ങി തന്നെ. പിന്നെ ഇതിന് മുന്നേ നമ്മുടെ മാമച്ചനും ഗ്രേസമ്മയൊക്കെ ഡ്രസ്സ് മേടിച്ചു കൊടുത്തുവെങ്കിലും ആദ്യമായിട്ടാണ് ബാലേന്ദ്രൻ ഇങ്ങനെ മേടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ട്, അലീനേച്ചി ഇത് അടിപൊളി ഡ്രസ്സാട്ടോ, സൂപ്പറാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആവുകയാണ്. അപ്പോൾ ഏകദേശം നാളത്തെ ഒരു എപ്പിസോഡിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. ചെറിയ ചിലപ്പോൾ ഏതെങ്കിലും ഒരു സീനൊക്കെ കാണാണ്ട് കാണിക്കാണ്ടൊക്കെ ഇരിക്കും കേട്ടോ, അത് അടുത്ത ദിവസമായിരിക്കും വരുന്നത്. എന്നാലും ഒരു പ്രൊമോ എന്ന് പറയുന്നത് ഏകദേശം ഇത്രയൊക്കെ തന്നെയാണ്. പിന്നെ ഇതിനിടയിൽ നമ്മുടെ ഹരിയുടെ കേസ് തന്നെയാണ്. ഹരി ശരണ്യേനെ അവിടെ കൊണ്ടുവരുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പ്ലാ ഇവർ പ്ലാൻ ചെയ്തതുപോലെ ആ ബർത്ത്ഡേ പാർട്ടിക്ക് മറ്റേ ശരണ്യേനെ കൊണ്ടുവരുന്നുണ്ട്. രോഹിത് അതിൽ വരുന്നുണ്ടെങ്കിലും ഓൾറെഡി രോഹിത് വന്നു എങ്കിലും ഈ ആ ഒരു രീതിയിൽ പോ ഇതാവില്ല എന്ന് തോന്നുന്നു. കാരണം രോഹിത് ആ ഒരു അങ്ങനത്തെ ഒരു ഇതിൽ പോവില്ല എന്ന് തോന്നുന്നു. പക്ഷേ എന്തായാലും ഹരി പെടുമെങ്കിൽ രോഹിത്തും പെടും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെയാണ് വരുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ ബബിത അലീനയെ പിന്നെ കാണാൻ വരുന്നുണ്ട് കേട്ടോ, ഈ ഡ്രസ്സൊക്കെ കൊടുത്തിട്ട്. എടി ഞാൻ ഭിക്ഷ റോഡിൽ ഇരിക്കുന്ന ഭിക്ഷക്കാർക്ക് ഭിക്ഷ കൊടുക്കുന്ന പോലെ അടി നിനക്ക് തന്നേന്ന് പറയുന്നുണ്ട്. അത്ര ദേഷ്യത്തോടെയാണ് പറയണത്. ആ ഡ്രസ്സ് കൊടുത്തപ്പോൾ നിനക്കൊരു ഭിക്ഷ തന്നതാടി അതെന്ന് ഈ ബബിത അലീനയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, അയ്യോ എനിക്ക് ഭിക്ഷയാണെങ്കിലും ഞാൻ അതുപോലെ പലരുടെ കൈകളിൽ നിന്നും വസ്ത്രങ്ങൾ വാങ്ങിയിട്ടവളാണ്, അങ്ങനെ ജീവിച്ചവളാണ്, പത്തിരുപത്തിരണ്ട് വർഷത്തോളം അങ്ങനെ കിട്ടിയ ഔദാര്യം കൊണ്ട് ജീവിച്ചവളാണ്. അതുകൊണ്ട് നീ ഭിക്ഷയായിട്ട് തന്നിരുന്നാലും എനിക്കതിലൊരു കുറവുമില്ല ബബിതയെന്ന് അലീന തിരിച്ച് നല്ലൊരു മറുപടിയായിട്ടും കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കേട്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു കുഞ്ഞ് ലൈക്ക് അടിക്കാൻ മറക്കണ്ട കേട്ടോ. എൻ്റെ മുത്തുമണീസൊക്കെ സമയമുള്ള പോലെ ഒന്ന് കാണുക, കണ്ട് നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ വേറൊരു ചാനൽ സുമി മുഫാസ് മനസ്സിൽ ഞാൻ കാറ്റത്തെ കിളിക്കൂട് ഇടുന്നുണ്ട്. എൻ്റെ ഫോണ് കുറച്ച് കംപ്ലൈൻറ്റും കാര്യങ്ങളും വന്നതുകൊണ്ടാണ്. അപ്പോൾ അത് ഇനിയിപ്പോൾ എനിക്ക് ഈ മൺഡേ തൊട്ട് ഇടണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. കാരണം നല്ല സീരിയലാണ്, നമ്മുടെ Mazha Thorum Munpe സീരിയൽ പോലെ തന്നെയാണ് ഏഷ്യാനെറ്റിലെ കാറ്റത്തെ കിളിക്കൂട്. അപ്പം സുമി മുഫ ടേസ്റ്റിയിൽ Mazha Thorum Munpe Sumi Mufas മനസ്സിൽ കാറ്റത്തെ കിളിക്കൂട് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി പറയുന്നു. Tata, bye bye, take care മുത്തുമണീസേ.